ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ്റെ കുറച്ച് ലോക്കറ്റ്സുകൾ ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ വന്നിരുന്ന കുറച്ച് സ്റ്റോക്കുകളാണ്. അപ്പോൾ അത് കുറച്ചുണ്ട്. അപ്പോൾ നമുക്കത് ക്ലിയറൻസ് സെയിൽ ചെയ്യാനിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റും അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ ദാ ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് റേറ്റ് കുറഞ്ഞൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ നമ്മുടെ ഒരു മൂൺ ഷേപ്പിൽ വരുന്നതാണ്. ഇതാ ഈ ഒരു ഇതാണ്. ഇതിനകത്തൊരു മൂന്ന് നാല് ഡിസൈൻസിൽ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് സ്റ്റോണിൻ്റെ വ്യത്യാസം, സ്റ്റോണിൻ്റെ കളർ ചേഞ്ച് ആണ്. അതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് പതിനഞ്ച് രൂപയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്ന പ്രൈസ് വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് വെച്ചാൽ പത്ത് രൂപയാണ് കേട്ടോ. ദാ പത്ത് രൂപയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഏകദേശം എല്ലാം പത്ത് രൂപ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് സ്റ്റോണാ, ഈ ഒരു ടൈപ്പ് ലോട്ടസ് ആണ്. ഇതൊക്കെ നമ്മുടെ പതിനഞ്ച് രൂപ റേറ്റിൽ വരുന്ന ലോട്ടസ് ആയിരുന്നു. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. പത്ത് രൂപയാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ അതായത് ഇതൊക്കെ പത്ത് രൂപ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ഇട്ടിട്ടുണ്ട്, കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് കാർട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ അതിൻ്റെ റേറ്റ് ഞാൻ അത് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ആക്കിയിട്ട് നോക്കിയിട്ട് കൂട്ടി പറയാം കേട്ടോ. പിന്നെ ഇത് പത്ത് രൂപയാണ്. പിന്നെ ഇതിന് നമ്മൾ ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പതിനഞ്ച് രൂപ കേട്ടോ. സ്റ്റോൺ വരുന്നതാണ് പതിനഞ്ച് രൂപ. പിന്നെ ഇതാ ഇത് നമ്മൾ എട്ട് രൂപയുടെയാണ്. ഇത് അഞ്ച് രൂപ റേറ്റാണ് കേട്ടോ വരുന്നത്, അപ്പം അഞ്ച് രൂപ. പിന്നെ ഈ ഒരു ടൈപ്പ് വരുന്ന ലോട്ടസിൻ്റെത്, ഇതൊക്കെ നമ്മൾ ആദ്യമേ കൊണ്ടുവരുന്ന നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. ഇത് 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 നമുക്ക് പത്ത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞ് ടൈപ്പ് ഒരു റൗണ്ടും അതുപോലെ തന്നെ ഒരു മഴത്തുള്ളി ഡ്രോപ്പ് ഷേപ്പുമാണ് വരുന്നത് കേട്ടോ. ഇത് ഇത് നമുക്കിപ്പോഴത്തെ പ്രൈസ് വരുന്നത് മൂന്ന് രൂപയാണ്. മൂന്ന് രൂപ റേറ്റിൽ വരുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പിൻ്റെ നമുക്ക് ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളാണിത് കണ്ടോ. ഇത് പിന്നെ ഇതാ ഇത് ഇതൊക്കെ പത്ത് രൂപ റേറ്റാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്, പത്ത് രൂപ. പിന്നെ നമുക്ക് ലോട്ടസിൽ കുറച്ച് വലിയ ടൈപ്പ് ലോട്ടസ് വരുന്നത്, അതായത് നമുക്ക് തീർന്നു കേട്ടോ, അധികം പീസില്ല, മൂന്ന് നാല് പീസേ ഉള്ളൂ. വലുതിൽ വരുന്നത് ഇരുപത്തഞ്ച് രൂപയുടെയാണിത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇരുപത് രൂപയാണേ. വലുതാണ്, ഇരുപത് രൂപ പ്രൈസാണ്. പിന്നെ കുഞ്ഞു ലോക്കറ്റ്, ഇത് നമ്മൾ പതിനെട്ടിൻ്റെ ആയിരുന്നു. ഇപ്പം നമ്മൾ പന്ത്രണ്ട് രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്, പന്ത്രണ്ട്. പിന്നെ അത് ഇതിൻ്റെ കുറച്ചും കൂടി വലുത്, ഇതിലും കുറച്ചും കൂടി വലുത് പതിനഞ്ച് രൂപ. ഇത് ഇത് നമ്മൾ ഇരുപതിൻ്റെ ആണ്, ഇപ്പോൾ പതിനഞ്ച് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ട് വലുതാണ് ഇത്. ഇത് ഇരുപത്തഞ്ച്, സോറി ഇരുപത്, പതിനഞ്ച്, പന്ത്രണ്ട് അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിതിനകത്ത് വരുന്നത്. പിന്നെ ഒരു വലിയൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ടൈപ്പ് നമുക്ക് നേരത്തെ വന്നിരുന്നതാണ്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. പക്ഷെ നമുക്ക് കുറച്ചായി ഇതിൻ്റെ അത് ഇത് വന്നിട്ട്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ അല്ലാതെ ഒക്കെ നമുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നാളായതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് രൂപയ്ക്കാണ്. ഇരുപത്തിയെട്ട് രൂപ ഇരുപത്തെട്ട് രൂപയ്ക്ക് അങ്ങനെ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ ഇത് ഈ ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, അത് അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് കുറച്ചും കൂടി റേറ്റിൽ വരുന്നതാണ്. കുറച്ച് നമ്മുടെ എ ഡി സ്റ്റോൺ വരുന്ന ടൈപ്പൊക്കെ വരുന്നുണ്ട്. ദാ ഈ ഒരു ഇത് ഇത് നമ്മുടെ നാൽപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത് മുപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ. ദാ ഇത് നല്ല സ്റ്റോണാണിത്. മുപ്പത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ടിൻ്റെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പ്, ഇത് ഇത് മുപ്പത് രൂപ കേട്ടോ, മുപ്പത് രൂപ. പിന്നെ വരുന്നത് ദാ ഇത്, ഇതിന് നമുക്ക് മുപ്പത് രൂപയാണ്. ഒരു ലീഫ്, ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ, മുപ്പത് രൂപ. പിന്നെ പിന്നെ വരുന്ന കുറച്ചുകൂടി ഇത് നാൽപ്പത് രൂപ കേട്ടോ, ഫ്ലവർ ടൈപ്പ് വരുന്നത്. അതായത് ഇത് മുപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ. ഇപ്പോൾ മുപ്പ നാൽപ്പതിൻ്റെ ആണ് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത്, മുപ്പത്തിരണ്ട് രൂപയാണേ. ഓക്കെ, ഇതൊക്കെ അതാണ്. പിന്നെ നമുക്ക് വരുന്ന സാധാരണ ഈ ഒരു ടൈപ്പ്, ഇതിൻ്റെ തന്നെ നമുക്ക് രണ്ട് ഒരു നടുക്ക് ഹാങ്ങിങ് വരുന്നത് കൊണ്ട് അല്ലാതെ ദാ പ്ലെയിൻ വരുന്നത് കൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇരുപത്തിരണ്ട് രൂപയായിരുന്നു നമ്മുടെ പ്രൈസ്. ഇപ്പം നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന പതിനഞ്ച് രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. പതിനഞ്ച് രൂപ കേട്ടോ. അത് രണ്ടും സെയിം റേറ്റിലാണ്, പതിനഞ്ച് രൂപ. പിന്നെ ദാ ഇത് ഇതും പതിനഞ്ച് രൂപയാണേ. ഇതിൻ്റെ രണ്ട് കളറ് കളറ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ രണ്ട് പീസേ ഉള്ളൂ. ഇതും പതിനഞ്ച് രൂപ റേറ്റാണേ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞല്ലോ. നമുക്ക് ഇതിൻ്റെയൊക്കെ അത്യാവശ്യം കുറച്ച് കളറുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതാ ഇതിൻ്റെയൊക്കെ കളറുകളുണ്ട്. പതിനഞ്ച് രൂപയാണേ കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. ആ പിന്നെ ഇതാ ഇതിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് പീസേ ഉള്ളൂ.
ഇത് നമ്മൾ ഇരുപത് രൂപയുടെയാണ്, ഇത് പതിനഞ്ച് രൂപ കേട്ടോ ഇപ്പം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവർ ഏതൊക്കെ മോഡലാണെന്ന് ഞാനിപ്പോൾ കാണിച്ചല്ലോ, സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. Okay, bye.